എല്ലാവർക്കും Bippees House-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കാണെങ്കിലും കുറച്ചായി കഴിയുമ്പോൾ ചീര ഒരു മടുപ്പാണല്ലേ. ചീരയുടെ ഗുണങ്ങൾ, ഇലക്കറികളുടെ ഗുണങ്ങളൊക്കെ ആരും ആരോടും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലാതെ തന്നെ എല്ലാവർക്കും നന്നായിട്ടറിയാം. എന്തുമാത്രം ഇലവർഗ്ഗങ്ങൾ കഴിക്കുന്നു അതിനുമാത്രം അത് ശരീരത്തിന് ഗുണം ചെയ്യുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ചീര കുറച്ചായി കഴിയുമ്പോൾ, ഇപ്പോൾ ഒരു ദിവസം ഒരു ചീരത്തോരൻ കൂട്ടിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കൂട്ടിക്കഴിഞ്ഞാൽ വൈകിട്ടത്തേന് കൂട്ടാൻ ഭയങ്കര മടിയാണ്. എന്നാൽ പിന്നെ നമുക്ക് ഈ ചീര കഴിക്കാനായിട്ട് വേറെ ചില മാർഗങ്ങൾ ഉപയോഗിച്ചാലോ? അതായത് ചീര കറിയോ തോരനോ അങ്ങനെയൊന്നും അല്ലാതെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ള സ്നാക്സിൻ്റെ കൂട്ടത്തിൽ പലഹാരങ്ങൾ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് നല്ലതാല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഞാനിന്ന് ചീര ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുവാണെങ്കിൽ ചീരയുടെ ഈ രുചിയൊന്നും അറിയാത്ത രീതിയിൽ എങ്ങനെയാണ് ഇതുണ്ടാക്കണേന്ന് മനസ്സിലാക്കി എടുക്കാം. അപ്പോൾ അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിത് കുറച്ച് ചീര ഒരു ചീര അരിഞ്ഞത് ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. അത് ഈ ഡപ്പയിലിരിക്കുന്ന കണ്ടോ. ഞാൻ എനിക്ക് ചീര കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരെ കനം കുറച്ച് കുനുകുനാന്നും പറഞ്ഞ് അങ്ങ് അരിഞ്ഞങ്ങ് എടുത്ത് മാറ്റി വെക്കുവേ. രാവിലെ എല്ലാവരും പോണ സമയത്ത് ഈ ചീര അരിഞ്ഞുകൊണ്ടിരിക്കാനുള്ള സമയം ചിലപ്പോൾ കാണത്തില്ല. ഈ ചീര എനിക്ക് അരിയാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും കേട്ടോ. അതുകൊണ്ട് ചീര കൊണ്ടുവന്ന് കഴിയുമ്പോൾ തന്നെ ഞാനിത് നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിൻ്റെ തണ്ടും ഇലയും ഒക്കെ നല്ല കനം കുറച്ച് തീരെ തീരെ കനം കുറച്ച് തന്നെ അങ്ങ് അരിഞ്ഞെടുക്കും. ഇച്ചിരി വലുതായിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ആർക്കും ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുനുകുനാന്ന് അരിഞ്ഞിട്ടുണ്ടല്ലോ ഒരു ഡപ്പയിലാക്കി ഫ്രിഡ്ജിനകത്തോട്ട് അങ്ങ് വെക്കും. അപ്പോൾ ഇത് ഞാൻ ആവശ്യത്തിനുള്ളത് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു വലിയ പച്ചമുളക് നടുവേ കീറിയിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നടുവേ കീറുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പച്ചമുളക് കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് ഇത് കണ്ടോ, ഇതുമാതിരി ഞാൻ കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാണ്. അപ്പോൾ ചീരയിലേക്ക് ഈ മസാലപ്പൊടികളൊക്കെ നന്നായിട്ട് പിടിച്ച് വരണമെങ്കിൽ സ്റ്റൗവിൽ വെക്കണതിന് മുമ്പേ തന്നെ ഒന്ന് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചീരയിലേക്ക് ഈ മസാലപ്പൊടികളൊക്കെ ഉപ്പും എല്ലാം നന്നായിട്ടൊന്ന് പിടിച്ച് വന്നോളും. എന്നിട്ട് ഒരു പാൻ ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. ബട്ടർ തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നെയ്യോ അല്ലെങ്കിൽ എണ്ണയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിരുന്ന ബട്ടർ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ബട്ടർ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഈ ബട്ടർ നല്ലപോലെ ചൂടായിട്ട് മെൽറ്റായി വന്ന് കഴിയുമ്പം ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ജീരകം നല്ലപോലെ പൊട്ടിക്കഴിയുമ്പം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചീരയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. കുക്ക് ചെയ്തെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തോരനൊക്കെ വെക്കുമ്പോൾ നല്ല ഡ്രൈ ആക്കി എടുക്കുമല്ലോ, അതുപോലെ അത്രയും ഡ്രൈ ആക്കി എടുക്കണ്ട. ഇതിനകത്തു നിന്ന് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്ന് ഒന്ന് വെന്ത് വരുന്ന ആ ഒരു പാകത്തിനായാൽ മതി കേട്ടോ. ഒത്തിരി ഡ്രൈ ആയി പോകണ്ട. നമുക്കിത് ആട്ടയുടെ കൂട്ടത്തിൽ കുഴച്ചെടുക്കാനുള്ളതാണ്. ദേ ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിന് കിട്ടിയാൽ മതി കേട്ടോ. എന്നിട്ട് ഞാനിതിനെ ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഈ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ ചപ്പാത്തിക്ക് കുഴയ്ക്കാനും പോകുന്നത്. അന്നേരം ഈ പാത്രത്തിലേക്ക് തന്നെ ഇട്ടിട്ട് നിരത്തി അങ്ങ് വെക്കുകയാണ്. ഒന്ന് തണുത്ത് കിട്ടാനായിട്ട്. കുറച്ച് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് പൊടിയിട്ട് കുഴച്ചെടുക്കാവേ. അപ്പോൾ ഇത് കുറച്ച് തണുത്ത് കഴിഞ്ഞപ്പോൾ ഞാനിതിലേക്ക് ആവശ്യത്തിന് ആട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ആട്ട ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആട്ട ഇട്ട് കൊടുക്കുന്നതിൻ്റെ വീഡിയോ ക്ലിപ്പ് എവിടെയോ വിട്ടുപോയി കേട്ടോ. ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നമുക്കിത് കുഴയ്ക്കാൻ തുടങ്ങാം. കുഴയ്ക്കുമ്പോഴുണ്ടല്ലോ ആദ്യം ഒട്ടും വെള്ളം ഒഴിക്കാതെ വേണം കുഴയ്ക്കാനായിട്ട്. നമ്മുടെ ചീരയുടെ നനവുണ്ടാവുമല്ലോ, അപ്പോൾ ആ നനവ് വെച്ചിട്ട് ആദ്യം ഒന്ന് കുഴച്ചെടുക്കണം. അതിന് ശേഷം വേണം എന്തുമാത്രം വെള്ളം വേണമെന്ന് വെച്ചിട്ട് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുക്കാൻ. അപ്പം ഞാനിത് നമ്മുടെ ചീര വെച്ചിട്ട് കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് കുഴയ്ക്കുകയാണ്. ഇനി ഞാൻ ഇതിലേക്ക് വേറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ചിലർ ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കാൻ നേരത്തെ എണ്ണയോ നെയ്യോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ടല്ലോ. അപ്പം ഞാനും സാധാരണ ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കാൻ നേരത്ത് നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഇതിൽ ഞാൻ ചീര വേവിക്കണ നേരത്ത് ബട്ടർ തേച്ച് കൊടുത്തതാണ്. അപ്പോൾ ആ ഒരു ബട്ടറിൻ്റെ അംശമൊക്കെ ഉണ്ടല്ലോ. പിന്നെ അവസാനം ഞാൻ നെയ്യ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ കുഴയ്ക്കണ നേരത്ത് വേറൊന്നും ചേർക്കുന്നില്ല, ചുമ്മാ വെള്ളം വെച്ചിട്ട് അങ്ങ് കുഴയ്ക്കുന്നേ ഉള്ളേ. നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് കുഴയ്ക്കുകയല്ലേ അതുപോലെ തന്നെ അങ്ങ് കുഴച്ചെടുക്കാം. അപ്പോൾ ദാ കണ്ടോ, നമ്മുടെ മാവിവിടെ നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവായിട്ടുണ്ട് കേട്ടോ.
കളറൊക്കെ മാറി ഇതാ ഒരു ചുമന്ന കളറൊക്കെ വന്നിട്ടുണ്ട് നമ്മുടെ ചീരയുടെ. അപ്പോൾ അതാ ഞാൻ ചുട്ടെടുക്കാൻ പോവുകയാണ്. ഞാൻ ചുടുന്നത് ഇങ്ങനെയാണ് കേട്ടോ. എല്ലാം കൂടി അങ്ങ് നിരത്തി വെക്കും. സ്റ്റവ് ഓണാക്കി വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ ഇട്ടിരിക്കുകയാണ്. ഞാൻ ആ പരത്തുമ്പോഴേക്കും ആ പാനങ്ങ് ചൂടായി വന്നോളുമല്ലോ. പിന്നെ പൊടി ഞാൻ സ്ഥിരമായിട്ട് ദാണ്ട് ഇതുപോലെ ഒരു പരന്ന ഡപ്പയ്ക്കകത്ത് ആക്കി കുറച്ച് പൊടി ഡപ്പയ്ക്കകത്താക്കി വെച്ചേക്കും. അപ്പോൾ ഇത് ഈ ചപ്പാത്തി ഉണ്ടാക്കി കഴിയുമ്പോഴുണ്ടല്ലോ ബാക്കി വരുന്ന ആ പൊടി അങ്ങ് അടച്ചിട്ടേ ഫ്രിഡ്ജിനകത്തോട്ട് വെക്കും. പിന്നെ അടുത്ത ദിവസം പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാൻ നേരത്തെ ഇത് തന്നെ അങ്ങ് എടുക്കാമല്ലോ. അപ്പോൾ ഇതിലെ പൊടി തീർന്നു കഴിയുമ്പം ഈ ഡപ്പ കഴുകി ഉണങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ചപ്പാത്തി ഉണ്ടാക്കുമ്പം അടുത്ത കുറച്ചുകൂടെ പൊടിയിട്ട് വെക്കും. അങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യുന്നത്. അതുപോലെ തന്നെ നെയ്യാണെങ്കിലും ഉണ്ടല്ലോ അത്യാവശ്യത്തിന് എടുക്കാൻ വേണ്ടി ഇത് കണ്ടോ, ഇതുപോലെ ഒരു കുഞ്ഞി ഡപ്പയ്ക്കകത്തോട്ട് അങ്ങ് എടുത്ത് വെച്ചേക്കും. എപ്പോഴും എപ്പോഴും എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ വലിയ കുപ്പിക്കകത്ത് നിന്ന് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴും എപ്പോഴും അതിനകത്ത് നിന്ന് എടുക്കുമ്പോൾ ചിലപ്പോൾ കേടായിട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് ചെയ്തെടുക്കും. അപ്പം ഓരോന്നും ചുട്ടെടുക്കുന്നതിനനുസരിച്ച് ഞാൻ പരത്തി എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സാധാരണ ചപ്പാത്തി ചുടണ പോലെ തന്നെ പര പരത്തി ചുട്ട് എടുക്കുക കേട്ടോ. പിന്നെ നമ്മളിത് കുഴയ്ക്കാൻ നേരത്ത് ഞാൻ മുമ്പെയൊക്കെ ഉണ്ടല്ലോ ചീര ഇങ്ങനെ വഴറ്റിയെടുക്കാതെ വേവിക്കാതെ ചുമ്മാ പച്ച ചീര ഇട്ടിട്ട് ഞാൻ ചപ്പാത്തിക്ക് കുഴച്ച് പരത്തിയെടുക്കുക, പരത്തി ചുട്ടെടുക്കുമായിരുന്നു കേട്ടോ. പക്ഷേ അതിനൊരു ടേസ്റ്റും കാണുകയില്ല. അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ആ ചീരയുടെ ഒരു ചൊവയുണ്ടല്ലോ, പലർക്കും ഇഷ്ടപ്പെടുകയല്ലോ അത്. അപ്പോൾ അതുകൊണ്ട് ആ ചൊവയുണ്ടാവും. ഇതുപോലെ വഴറ്റിയിട്ട് കുഴച്ച് എടുത്ത് പരത്തിയെടുക്ക പരത്തി ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മയത്തിൽ നമുക്ക് ചുട്ടെടുക്കാം, മയമുള്ള ചപ്പാത്തി എടു ആക്കി എടുക്കാൻ പറ്റും. പിന്നെ അതുകൂടാതെ ഈ ചീരയുടെ ടേസ്റ്റ് അങ്ങ് അറിയത്തുമില്ല. പിന്നെ നമ്മൾ ഇച്ചിരി എന്താണ് മുളക് മുളകും ഗരം മസാലയൊക്കെ ഇട്ടതുകൊണ്ട് അതിൻ്റെ ആ ഒരു ഇതും കൂടി ഉണ്ട്, ജീരകമൊക്കെ പൊട്ടിച്ചതല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചീരയുടെ ടേസ്റ്റ് ഒട്ടും അറിയത്തില്ല. അപ്പോൾ ഇത് ഇത് കണ്ടോ, കളറൊക്കെ മാറിയിരിക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ഇത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരെണ്ണം ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് ചുട്ടെടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ മേലേക്ക് കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കുകയാണ്. നെയ്യ് താല്പര്യമുള്ളവർക്ക് തേച്ച് കൊടുത്താൽ മതി. നെയ്യ് തേച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അതിൻ്റെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഈ ആദ്യത്തെ ഒരു ചപ്പാത്തിയിലേക്ക് ഞാൻ രണ്ട് സൈഡിലെ നെയ്യ് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടുത്ത ചപ്പാത്തി ഇടുമ്പോഴുണ്ടല്ലോ അത് ഇത് ഈ ചപ്പാത്തിയുടെ നേരെ മേലേക്ക് അങ്ങ് ഇടും. അപ്പോൾ പിന്നെ ഒരു സൈഡിൽ മേൽഭാഗത്ത് മാത്രം നെയ്യ് അങ്ങ് തേച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഉള്ള ചപ്പാത്തിയിലെ നെയ്യ് മറ്റേ ചപ്പാത്തിയിലേക്ക് പിടിച്ചോളുമല്ലോ. അപ്പോൾ ഇങ്ങനെ നേരെ മേലെ മേലെയായിട്ട് വെച്ചിട്ട് ഓരോ സൈഡിൽ ഓരോ സൈഡിൽ ഇനി മുതൽ ഇനി അടുത്ത ചപ്പാത്തി മുതൽ നെയ്യ് അങ്ങ് പരട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ നെയ്യൊക്കെ പരട്ടി കൊടുക്കുവാണെങ്കിലുണ്ടല്ലോ കുട്ടികളൊക്കെ വേണമെങ്കിൽ കറിയൊന്നും കൂട്ടാതെ ഇത് ഈ ചുമന്ന കളറുള്ള ചപ്പാത്തി എന്ന് പറഞ്ഞാൽ അവരൊക്കെ കടിച്ചു മുറിച്ചങ്ങ് കഴിച്ചോളും. നല്ല ടേസ്റ്റാണ്, അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ കുട്ടികളെയൊക്കെ ചീര കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളവർ അതാ ഇങ്ങനെയൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അവർക്കിത് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ ഗുണവും നല്ലതല്ലേ, ചീരയുടെ ഗുണം പിന്നെ ആരോടും പറയണ്ട, പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
പിന്നെ ഇത് ചുട്ടെടുക്കാൻ നേരത്തെ ഞാൻ എൻ്റെ സൗകര്യത്തിനനുസരിച്ച് തീ കൂട്ടിയും കുറച്ചും വെക്കുവാണ് കേട്ടോ. ഇത് സാധാരണ ചപ്പാത്തി ചുടുന്നത് പോലെ തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. ഇത് പെട്ടെന്ന് ചീര എന്തായാലും വെന്ത് കിട്ടിയതാണ്. പിന്നെ ഈ ആട്ട അങ്ങ് വെന്ത് കിട്ടിയാൽ മതിയല്ലോ, അത് പെട്ടെന്ന് സാധാരണ ചപ്പാത്തി പോലെ തന്നെ ആയി കിട്ടിക്കോളും. പിന്നെ ഞാൻ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇച്ചിരി താമസിക്കുന്നത് കൊണ്ട് മാത്രം ഇടയ്ക്ക് ഞാനൊന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുന്നതേ ഉള്ളേ.
അപ്പോൾ അതേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ടോ അല്ലെങ്കിൽ വൈകിട്ട് ഡിന്നറിനായിട്ടോ കുട്ടികൾക്ക് അതുപോലെ സ്കൂളിൽ കൊടുത്തു വിടാൻ വേണ്ടി ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടും ഒക്കെ നല്ലതായിരിക്കും. ഇങ്ങനെ നെയ്യൊക്കെ പുരട്ടി അങ്ങ് വെക്കുവാണെങ്കിൽ ഉച്ചയ്ക്ക് തന്നെ നല്ല സോഫ്റ്റായിട്ടൊക്കെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ ഈ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ചപ്പാത്തി എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. അറിയുന്നവർക്കൊക്കെ അയച്ചു കൊടുത്തേക്കണം കേട്ടോ. ചീര വെച്ചിട്ട് ഇങ്ങനെ ഒരു ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാമെന്ന് പലർക്കും അറിയില്ല. ഞാൻ തന്നെ ചില കൂട്ടുകാരോടൊക്കെ പറഞ്ഞു കഴിയുമ്പം അവരൊക്കെ ചോദിക്കാറുണ്ട്, അയ്യേ ചീര വെച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും, അത് ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ലല്ലോ എന്നൊക്കെ. പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് അറിയുന്നവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്തേക്കുക. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും, നല്ല ഹെൽത്തിയും അല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്തേക്കണം കേട്ടോ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകൂടെ ചെയ്തേക്കണേ.
പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇത് ഞാനിപ്പോൾ ചുമന്ന ചീര വെച്ചിട്ടല്ലേ ഉണ്ടാക്കിയത്. അങ്ങനെ ചുമന്ന ചീര വെച്ച് തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഏത് ചീര വെച്ചിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം ഇങ്ങനെ.